ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും.
ആടുക.
ഏ?
ആടുക.
ക്ഷീണം കൊണ്ടോ? ഇന്നെന്താണ് നമുക്ക് കഴിക്കാനുള്ളത് പൊലിച്ചക്ക്? ചിക്കൻ ഷവായ ഉണ്ട്, അതുപോലെ തന്നെ ചോറും ഉണ്ട്.
White rice.
White rice, white rice എന്നാണല്ലേ പറയാ? ചോറല്ല കേട്ടോ, വൈറ്റ് റൈസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഘടാഘടിയന്മാരൊന്നും ഇവിടെ ഇല്ല, എവിടൊക്കെ പോയിട്ടുണ്ട്.
നോൻപ് വന്നിട്ട് ഒരൊച്ചയും പുളിയില്ലാത്ത അടുക്കള.
ആദ്യത്തെ.
ഒന്നുമില്ലാത്ത അടുക്കള.
അലമ്പില്ലാത്ത.
അലമ്പില്ലാത്ത, അലമ്പ് അലമ്പ് ചിലമ്പ് പൊലിമ്പൊന്നും ഇല്ലാത്ത സിമ്പിളായ അടുക്കള. നാളെ തോനെ വിളിക്കാനുള്ളല്ലോ വിചാരിച്ച് ഞാൻ ഇത്തിരി അലാറം ഒന്ന് മുന്നേക്ക് വെച്ചതാ. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ബേജാറായി. ഇനി വലൂര് തന്തമ്മനെ വിളിച്ചു പോന്ന എല്ലാത്തിന്.
ഇനി എല്ലാവരെയും വിളിച്ചിട്ട് വരാം.
വിളിച്ചിട്ട് പോ.
Let's go. അപ്പോൾ ഇത്തികാഫ് കഴിഞ്ഞ് വരികയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്ര എനർജിയിൽ നിൽക്കുന്നത്. അത് തന്നെ നമുക്ക് പോയി അഫിനെ വെന്നുണർത്താം. ആദ്യം പോയി ഇവിടെ ഫയാസ് ഉണ്ട്, അവനെ എണിപ്പിക്കാം. മുത്തുമണിയേ മുത്തുമണിയേ സനനനനനനനെ. ലാ, എണീക്ക് എണീക്ക് മുത്തേ. ഓയ് കാക്കി, എണീക്ക്. ഫുഡ് കഴിക്കണ്ടേ അത്തായത്തിന്? ബാ ബാ ബാ, ബാങ്കിപ്പ് കൊടുക്കും. ബാ, എണീക്ക്.
കുറച്ചേരം.
എന്ത് കുറച്ചു നേരം? എണീക്ക്.
നിക്കടാ.
എന്നിട്ട് നന്നായിക്കോട്ടെ, ഇവിടെ കടന്നു ഞാൻ പോയിട്ടോ. അസ്സലാമലൈക്കും. എണീച്ചൂടെ?
ചെപ്പളാന്ന്.
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. ബാ ബാ ബാ, ഇപ്പൊ വാങ്ങി കൊടുക്കും. ഇതിന്റെ മോൾക്ക് വലിഞ്ഞു കയറാനാണ് പണി. ഗുഡ് മോർണിംഗ്. അത്തായം കഴിക്കണ്ടേ? ഏ ഓയ്, ഫുഡ് കഴിക്കണ്ടേ? എന്തേ?
ഫോൺ എടുത്തരാം.
ഏ?
എടുത്തരാം.
എന്തെടുത്ത് തരാം?
ലോകെടുത്ത് കണ്ട എനിക്ക്.
ഇവനെ എണീപ്പിക്കട്ടെ. അഫിയെ ബാ, അഫിയെ, ഇപ്പൊ വാങ്ങി കൊടുക്കും, ഇപ്പൊ വാങ്ങി കൊടുക്കും. വാ, എണീക്ക്. ബാ, താഴത്തെ കിടക്കാം, അവിടെ നടക്കാം.
എടുത്തരാം.
എണീക്കാ, ബാ. ഓയ് സാർ ഇല്ലേ? ഫുഡ് വേണ്ടേ? വേണ്ടേ? ഇതൊന്നും പറയാതെ ഇനി കിടക്കില്ലേ? എനിക്ക് അഫിയെ ആ അങ്ങനെ എണീക്ക്. വാ, നമുക്ക് ടൈമില്ല കേട്ടോ. ബാങ്ക് പെട്ടെന്ന് കൊടുക്കും, വേഗം പോരി. വാ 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 വാ, Come on, come on, come on. Guys, നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം.
ഓ, അപ്പൊ എണീറ്റില്ലേ നീ?
ആ, എണീറ്റ്.
എന്നാ ബാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇരുന്നോ, കഴിച്ചോ. നമുക്ക് ഫുഡ് കഴിക്കാം.
എന്നാ കഴിച്ചോ. മതി മതി, ഫുഡ് കഴിക്കണം. ഇതാരും വാങ്ങിയ ബത്തക്ക?
കാറിലുണ്ടായിരുന്നു.
ഏതാ?
അമ്മ ഐക്രോസില് പുതിയ വണ്ടിയില്.
ഇമ്മേ, എന്നതാ കുട്ടി തന്നീൽ പെട്ടതാ.
ബാക്ക് സീറ്റിൽ ഇരിക്കണേന്ന്.
ഇതാ കുട്ടി തന്നീൽ പെട്ടതാ.
ചാടിയതേക്കാരം.
കഴിഞ്ഞ.
അപ്പൊ കഴിക്കട്ടാ. എന്താണ് അതൊന്നും വേണ്ടാത്തത്?
എന്താ ഒന്നും വേണ്ട.
അതെന്താണ് ബദറോ അനക്ക് വേണ്ടാത്തത്?
അതെന്താ വേണ്ടാത്തത്? എപ്പോഴേക്ക് ഉറങ്ങി, എപ്പോഴേക്ക് കടന്നു?
അപ്പൊ ഇനി ഏതൊക്കെ എക്സാം ഉള്ളത്?
ഇംഗ്ലീഷ്.
അത് മാത്രമേ ഉള്ളൂ?
ഉം.
അത് കഴിഞ്ഞോ?
ഉം.
എന്റെ മോനെ,
മുതലാളിയാവോ മുതലാളി.
ഇംഗ്ലീഷ് കഴിഞ്ഞ ഏതാ?
ഇതൊക്കെ ഏതാണ് ഷർട്ട്? ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതല്ല, അത് ഇടുന്നതിനല്ല, ഇത് പുതിയതാ. ഏ,
ഇത് എവിടുന്നാ? ഞാനും കൊണ്ടുവന്നു.
നിറച്ചോട്ടാ.
നമ്മളെ
ഏ
ഏ
ഏ ഷർട്ട് ഇടുന്ന വെച്ചപ്പോ നാരങ്ങളും.
അപ്പുറത്ത് വെച്ചപ്പോ നാലുണ്ട്. ഉള്ളി എത്ര കൊണ്ട് വെച്ചപ്പോ തക്കാളി 2 കിലോ ഒന്ന് ട്രാഫിക്.
ഞാൻ കുടിച്ചോട്ടെ.
ഉള്ളി എത്ര വേണ്ടി വെച്ചപ്പോളേ തക്കാളി 2 കിലോ ഒന്ന്.
ബൈക്കിന്റെ പിന്നെ പ്രയാസോ?
ചോദിക്കട്ടെ.
ഷാനു ചോദ്യം.
ഇത് ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. പൊടിയിട്ടാൽ വടിയാകുന്ന സാധനം. പച്ചിക്കും പറയട്ടോ തലം അറിയോ? ആലോചിച്ചോക്കി. എനിക്ക് ചെറിയ ഓർമ്മ ഉണ്ടാവും. നിങ്ങളാണെന്ന് ചോദ്യം ചോദിച്ചിരുന്നത് ക്യാമ്പില്.
പിന്നെ
അറിയോ? അപ്പൊ അറിയോ? ആ ആയേക്കേ ഇജെന്തോ ഉറങ്ങി ഉറങ്ങി തിന്നേ.
ഈ പണ്ടത്തെ പഴച്ചമായി അനു ദുലൂദം പാടായിട്ടേ മറ്റേ അനു ഒന്ന് താരാട്ടൊക്കെ പാടി ഉണർത്തി ജീവൻ വെപ്പിച്ച് കൊണ്ടുവരലല്ലേ. ഇത് നേരെ ഉറക്കത്തുനിന്ന് ഉണർന്നല്ലേ, അതിന്റെ ഒരു മാറ്റാണ്.
ഉറങ്ങി ഉറങ്ങി കഴിക്ക ഫുഡ്.
എന്തേക്കാരം പൊടി ഇട്ടൊരു പടിയോ?
പുട്ട്.
ആ, പുട്ട്. ഞാൻ വിചാരിച്ചു ഉത്തരം പറയുമ്പോ എനിക്ക് കിട്ടും.
ലോജിക്കൽ ആണല്ലേ? വെറൈറ്റി അല്ലേ?
വാവാക്കി.
എല്ലാം നോമ്പും കിട്ടും. ഇപ്പം നമുക്ക് ഇപ്പൊ നോമ്പ് കിട്ടും.
നോമ്പ് മാസം കണ്ണിട്ടാണ്.
എന്ത്?
ചിലരൊക്കെ പറയണ്ട 29 കിട്ടുള്ളൂ.
അപ്പം
ചിലപ്പോ ഉറപ്പില്ല കേട്ടോ.
സൗദിക്കാരെ നമ്മളും ആവും. അങ്ങനെയാണെങ്കിൽ പെരുന്നാൾ എല്ലാവർക്കും ഒപ്പൈക്കാരം.
ഇവരൊക്കെ പോവൂലേ പെരുന്നാള്?
അതെ, അവിടുത്തെ പെരുന്നാൾ നേരത്തെയാണ് ശരിക്കും വരും. ഇവർക്ക് നേരത്തെ തുടങ്ങിയില്ലേ? ഒന്നാം തീയതി തുടങ്ങിയില്ലേ? നമുക്ക് രണ്ടാം തീയതി അല്ലേ തുടങ്ങി?
ഏ?
ആറന്മുള.
നാരങ്ങവെള്ളം ഫാൻ.
കേട്ടോ, ഈ കൈക്ക് പയ്യാസു അവിടെ വെച്ചു കൊണ്ട് എനിക്ക് നാരങ്ങവെള്ളം കിട്ടിയോ?
കഴിച്ചു കഴിച്ചോ, ഫുഡ് കഴിച്ചോ?
പയാസിന് വെള്ളം വേണ്ട, നാരങ്ങവെള്ളം വേണ്ടേ? ആ, ഉണ്ടാക്കോ. എന്താ ചിക്കൻ ഇടാത്ത? ഇട്ട് കൈക്കിട്ട് കൈക്കിട്ട് കൈക്ക്. ആ സാധനം അവിടെ വെച്ചു, അവിടെ വെച്ചോളാം, മതി.
കഴിച്ചോട്ട് കഴിച്ചോട്ട്, അതാണ് വെച്ചോ വെച്ചോ. ഹായ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മളെ കുഞ്ഞി വ്ളോഗ്. നമ്മൾ വെറുതെ ഒരു വ്ളോഗ് എടുത്തതാണ്. അങ്ങനെ വീട്ടിൽ ആരും ഇല്ലെന്ന്, അപ്പോൾ വെറുതെ വ്ളോഗ് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വ്ളോഗ് എടുത്തതാണ്, വേറെ ഒന്നുമല്ല. കാര്യമായിട്ട് അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറുതായിട്ടൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേ ഇന്ന് ഇൻഷാല്ല നമ്മൾ വേറെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ചെറിയൊരു സർപ്രൈസ് പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഇൻഷാല്ല വേറെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ നോമ്പ്, എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ് പോയിട്ടിട്ട് എങ്ങനെയുണ്ട്, പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ എല്ലാവരും, എന്താ എല്ലാവരും വിശേഷം എല്ലാവരും പറയും. ഇൻഷാല്ല വേറെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. Thank you guys, bye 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 bye. ഒളിച്ചേക്ക അവിടെ.
ബൈ.
ബോയ് എന്ത് ബോയ് എന്ത് ദമ്മടാ. ഞാൻ ചിരിച്ചിട്ടൊക്കെ ഡാറ്റ കൊടുക്കാം.
Bye.
Bye guys.
Bye. Hello guys, എന്റെ പേര് ഫയാസ്.
Bye
ബൈ.
Fayaz bye. എന്റെ പേര് ഫയാസ് ബായ്. ആയിക്കോട്ടെ, ബൈ.